ഖാദി തൊഴിലാളികൾക്കുള്ള ഉത്സവ ഭത്തയും ഉൽപാദന ഇൻസെന്റീവും 2 കോടി 26 ലക്ഷം രൂപ. യൂണിഫോം വിതരണത്തിന്റെ ഭാഗമായി കൈത്തറി തൊഴിലാളികൾക്കുള്ള കൂലിയും റിബേറ്റും 50 കോടി രൂപ. പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട മിശ്ര വിവാഹിതർക്കുള്ള ധനസഹായം 64 കോടി രൂപ. പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട മിശ്ര വിവാഹിതർക്കുള്ള ധനസഹായം 1 കോടി 17 ലക്ഷം രൂപ. മിശ്ര വിവാഹിതർക്കുള്ള ധനസഹായം 11 കോടി 85 ലക്ഷം രൂപ. വന്യമൃഗ ആക്രമണങ്ങൾക്ക് ഇരയാകുന്നവർക്കുള്ള ധനസഹായം 16 കോടി രൂപ. മലബാർ ദേവസ്വത്തിന്റെ കീഴിലുള്ള ആചാര്യസ്ഥാനീയർ, ഓലധാരികൾ എന്നിവർക്കുള്ള ധനസഹായം 82 ലക്ഷം രൂപ. പമ്പിംഗ് സബ്സിഡി 42 കോടി 86 ലക്ഷം രൂപ. ആരോഗ്യവകുപ്പുമായി ബന്ധപ്പെട്ട ധനസഹായങ്ങളും മറ്റാനുകൂല്യങ്ങളുമാണ് ഇനി പറയുന്നത്. ലെപ്രസി, ക്യാൻസർ, ക്ഷയരോഗികൾക്കുള്ള ധനസഹായം സമയബന്ധിതമായി നൽകുന്നതിന് പണം അനുവദിക്കും. കാസ്പ്, KBF പദ്ധതികളുടെ സുഗമമായ നടത്തിപ്പിനായി കുടിശ്ശിക നിവാരണത്തിനായി അധികം വേണ്ട തുക കൂടി ചേർത്ത് IBDS മുഖേന പണം നൽകും. ആരോഗ്യകിരണം, ശ്രുതിതരംഗം പദ്ധതികൾക്ക് പൂർണ്ണമായും തുക അനുവദിക്കും. മരുന്ന് വിതരണവുമായി ബന്ധപ്പെട്ട തടസ്സങ്ങൾ നീക്കുവാൻ KMSCLന് 914 കോടി രൂപ IBDS മുഖേന അനുവദിക്കും. സപ്ലൈകോ വിപണി ഇടപെടൽ ഇനത്തിൽ കുടിശ്ശിക തീർക്കുന്നതിനായി 110 കോടി രൂപ അനുവദിക്കും. നെല്ല് സംഭരണത്തിൽ ബാക്കി നൽകാനുള്ള തുക ഉടൻ അനുവദിക്കും. കൺസോർഷ്യം വായ്പയിൽ നിന്നോ മറ്റു വഴികളിലൂടെയോ കുടിശ്ശിക തീർക്കാനുള്ള തുക കണ്ടെത്തും. ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമപ്രകാരമുള്ള ചെലവുകൾക്കായി 194 കോടി രൂപ അനുവദിക്കും. കരാറുകാരുടെ കുടിശ്ശിക BDS വഴി കൃത്യതയോടെ നൽകും. ഈ ഇനത്തിൽ ആകെ 3094 കോടി രൂപയാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ തദ്ദേശ റോഡ് പുനരുദ്ധാരണ പദ്ധതിക്കായി ബജറ്റിൽ വകയിരുത്തിയ 1000 കോടി രൂപ ഈ സാമ്പത്തിക വർഷം ഡിസംബർ 31 വരെ സമർപ്പിക്കുന്ന ബില്ലുകൾക്ക് BDS ഒഴിവാക്കി മുൻഗണന നൽകി നേരിട്ട് തുക അനുവദിക്കും. കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ മുഖേന നടപ്പിലാക്കുന്ന 10 പദ്ധതികൾക്കുള്ള കുടിശ്ശിക തീർക്കുന്നതിനായി 88 കോടി 38 ലക്ഷം രൂപ അനുവദിക്കും.
വയോമിത്രം 30 കോടി രൂപ, സ്നേഹപൂർവം 43 കോടി 24 ലക്ഷം രൂപ, ആശ്വാസകിരണം 6 കോടി 55 ലക്ഷം രൂപ, സ്നേഹസ്പർശം 25 ലക്ഷം രൂപ, മിഠായി 7 കോടി 99 ലക്ഷം രൂപ, വി കെയർ 24 ലക്ഷം ഇങ്ങനെയാണ് അനുവദിക്കുക. 2025 മാർച്ച് മാസം വരെയുള്ള പുതിയ അപേക്ഷകൾ പരിഗണിക്കാനും തീരുമാനമെടുത്തിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ ആശ്വാസകിരണം പദ്ധതിക്ക് 55 കോടി രൂപയും സമാശ്വാസം പദ്ധതിക്ക് 3 കോടി 10 ലക്ഷം രൂപയും കൂടി വേണ്ടി വരും. കുടിശ്ശിക ഉൾപ്പെടെ മൊത്തം ആവശ്യമായ 146 കോടി 48 ലക്ഷം രൂപ അനുവദിക്കും. പ്രവാസി ക്ഷേമ ബോർഡിന്റെ പെൻഷൻ പദ്ധതി തടസ്സമില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനായി 70 കോടി രൂപ അനുവദിക്കും. ഖാദി ബോർഡ്, കരകൗശല വികസന കോർപ്പറേഷൻ, ബാംബു കോർപ്പറേഷൻ, മരം കയറുന്നവർക്കുള്ള പെൻഷൻ, തോട്ടം തൊഴിലാളികൾക്കുള്ള ധനസഹായം, വൃദ്ധസദന കൌൺസിലർമാർക്കുള്ള ഓണറേറിയം എന്നിവയ്ക്കായി ആകെ 78 കോടി 26 ലക്ഷം രൂപ അനുവദിക്കും. ബജറ്റ് വിഹിതമില്ലാത്ത സുരഭി, ഹാൻഡ്വീവ്, ഹാൻടെക്സ് എന്നീ സ്ഥാപനങ്ങൾക്ക് കുടിശ്ശിക തീർക്കുന്നതിനായി 20 കോടി 61 ലക്ഷം രൂപ നൽകും. ഒരിക്കൽ കൂടി പറയാണ്, 2016-ലും 2021-ലും സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുമ്പോൾ ഞങ്ങൾ ജനങ്ങൾക്ക് നൽകിയ ഉറപ്പുകളുണ്ട്. അവ ഒന്നൊന്നായി നടപ്പാക്കുന്നതിൽ ഒരു വിട്ടുവീഴ്ചയും ഉണ്ടാകില്ല എന്നതാണ് ഈ 10 വർഷക്കാലത്തെ അനുഭവം. മുൻകാലങ്ങളിലെ പതിവ് മാറ്റി 2021-ൽ കേരളത്തിലെ ജനങ്ങൾ തീരുമാനിച്ച ഭരണ തുടർച്ചയാണ് ഏത് പ്രതിസന്ധികളെയും മറികടന്നുകൊണ്ട് മുന്നോട്ടു പോകാനുള്ള വർദ്ധിച്ച കരുത്ത് നമ്മുടെ നാടിന് നൽകിയത്. ജനങ്ങളുടെ അകമഴിഞ്ഞ പിന്തുണയോടെ നവകേരളം കെട്ടിപ്പടുക്കുന്നതിനുള്ള ദൃഢനിശ്ചയവുമായി സർക്കാർ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ഇത്രയും കാര്യങ്ങളാണ്
സ്ത്രീ സുരക്ഷയ്ക്ക് പെൻഷൻ പദ്ധതി പറഞ്ഞില്ലേ സി? ഇടതുമുന്നണി പ്രകടന പത്രികയിൽ വാഗ്ദാനം ഉണ്ടായിരുന്നു വീട്ടമ്മമാർക്ക് പെൻഷൻ, ആ പദ്ധതിയാണോ ഇത്?
അതുമായി ബന്ധപ്പെട്ട് വരുമല്ലോ. സ്ത്രീ സുരക്ഷ അതുമായി ബന്ധപ്പെട്ട് തന്നെ വരും.
ഇതിനാണ്.
മാനദണ്ഡങ്ങളും തീരുമാനിച്ചിട്ടുണ്ടോ? ഈ പ്രായം മാനദണ്ഡമല്ലാതെ.
അത് പറഞ്ഞല്ലോ, അതിന്റെ വ്യക്തമായി പറഞ്ഞല്ലോ, കൃത്യമായ വയസ്സിൽ പറഞ്ഞല്ലോ.
പ്രകടന പത്രികയിൽ നമ്മൾ 2000 പെൻഷൻ സ്കീം പ്രഖ്യാപിച്ചു, അത് തന്നെയാണോ ഇത്?
അതാ അതിന്റെ ഭാഗമായിട്ടാണ്.
പിന്നെ ഈ PMC പദ്ധതിയുടെ കാര്യത്തില് ഇനി കത്ത് കൊടുത്താൽ എങ്ങനെയാണ് മരവിപ്പിക്കാൻ കഴിയുക? അവർക്കല്ലേ കരാറിൽ നിന്ന് പിന്മാറുകയോ അല്ലെങ്കിൽ മറ്റും ചെയ്യാൻ പറ്റുക?
അതിപ്പോ തീരുമാനമായി. അതിന്റെ ബാക്കി കാര്യങ്ങൾ ഇനി ഞങ്ങൾ ചർച്ച ചെയ്ത് ഒരു നിലപാടെടുക്കും.
CM ഇത് തിടുക്കപ്പെട്ട് ഒപ്പിടേണ്ടി വന്നോ? ഇങ്ങനെ കേന്ദ്രത്തിന്റെ ഒരു സമ്മർദ്ദം.
കൊണ്ടാണോ അങ്ങനെ മന്ത്രിസഭയിലും അതിലും മുന്നണിയിലും ഒക്കെ വിശദമായി ചർച്ച ചെയ്യാതെ തിരുത്തപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പിനെ ഇത് ഒപ്പിടേണ്ടി വന്നോ? അതുകൊണ്ടാണോ ഇപ്പൊ ഇത് താൽക്കാലികമായി മരവിപ്പിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് എത്തിയത്?
ഇപ്പൊ ഏതായാലും മരവിപ്പിച്ചല്ലോ, അല്ല മരവിപ്പിക്കാതെ റിവ്യൂ ചെയ്യാന്നുണ്ടല്ലോ. ആ റിവ്യൂ ചെയ്യുന്ന സാഹചര്യത്തിൽ ഇപ്പൊ അതിന്റെ മറ്റു വിശദാംശങ്ങളിലേക്ക് പോകാതിരിക്കലാണ് നല്ലത്. അതിന്റെ കാര്യം
പക്ഷെ ആദ്യം CM അത് പഠിച്ചിട്ടല്ലായിരുന്നു ഒപ്പുവെക്കുന്നത്. ഒപ്പുവെച്ചതിന് ശേഷം ഒരാഴ്ച കഴിഞ്ഞിട്ട് പഠിച്ചു.
അതെ, അതിന് നിങ്ങൾക്ക് ധാരാളം സംശയങ്ങൾ അതുമായി ബന്ധപ്പെട്ടുണ്ടാവും. പക്ഷെ ഇപ്പൊ ഒരു നിലപാടെടുത്തല്ലോ, ആവശ്യമായ കാര്യങ്ങളെല്ലാം സമൂഹത്തിൽ ഉയർന്നു വന്നല്ലോ.
CM അത് ഒപ്പിടുന്നതിന്
അതൊരു
ഇത് എന്ത്
മുമ്പ്
സീരിയസ്
സർക്കാരാണെന്നാണ് CPI ചോദിച്ചത്.
CPIയോട് പോയി ഒന്ന് സംസാരിക്കുന്നതിന്
ഇത് എന്ത് സർക്കാരെന്നാണ് CPI സംസ്ഥാന സെക്രട്ടറി ചോദിച്ചത്.
CPM ഉൾപ്പെടെ നയത്തിൽ വെള്ളം ചേർക്കല്ലേ CM.
അതൊക്കെ നിങ്ങൾക്ക് ലേശം രസം തന്നിട്ടുണ്ട്. പക്ഷെ അത് അത്തരം കാര്യങ്ങളല്ല ഇപ്പൊ ചർച്ച ചെയ്യേണ്ടത്. ഇപ്പൊ നമ്മൾ ചർച്ച ചെയ്യേണ്ടത് അതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ അവസാനിച്ചു, ഒരു നല്ല രീതിയിൽ കാര്യങ്ങൾ പരിശോധിക്കാൻ ഒരു സമിതിയെ ചുമതലപ്പെടുത്തി. ആ സമിതിയുടെ പരിശോധന നടക്കുന്നതുവരെ PM ശ്രീയുമായി ബന്ധപ്പെട്ട നടപടികൾ ഇവിടെ നടപ്പാക്കില്ല എന്ന് കാണുകയും ചെയ്യും.
400 കോടി രൂപ SSAയുടെ ഉൾപ്പെടെയുള്ള ഫണ്ട് ലഭിക്കാനുണ്ടെന്ന് വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞിരുന്നു. അപ്പൊ നമ്മൾ ഈ ഒപ്പിട്ടു, പക്ഷേ താൽക്കാലികമായിട്ട് ഇത് നീട്ടി വെക്കുകയാണെങ്കിൽ ആ ഫണ്ട് ലഭിക്കുന്നത് വൈകില്ലേ? അത് വലിയ പ്രതിസന്ധി ഉണ്ടാക്കില്ലേ?
ഫണ്ടാണ് പ്രധാനം.
ആ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാനാണല്ലോ ഇപ്പൊ ഒരു സമിതി വന്നിട്ടുള്ളത്. ആ സമിതി വന്ന സാഹചര്യത്തിൽ ഇനി അതുമായി ബന്ധപ്പെട്ട് മറ്റു കൂടുതൽ അഭിപ്രായങ്ങൾ ഇപ്പൊ പറയുന്നത് ഒരു നല്ല കാര്യമല്ല.
സമയപരിധിയുണ്ട്. എത്ര കാലം റിപ്പോർട്ട് കൊടുക്കുന്നത്?
അത് പിന്നെ പെട്ടെന്ന് തന്നെ വരുമല്ലോ. പെട്ടെന്നെന്ന് പറഞ്ഞാൽ നമ്മളെല്ലാരും ഇനി കുറച്ചു നാൾ കഴിഞ്ഞാല് വലിയ തിരക്കിലാവുമല്ലോ. അതിന്റെ എല്ലാം തിരക്ക്,
CM കുറച്ച് പ്രഖ്യാപനം മനസ്സിലായി വേഗത്തിൽ തിരക്കൊക്കെ.
അതിന്റെ തിരക്ക് കഴിഞ്ഞിട്ട് കാര്യങ്ങൾ നടക്കുമല്ലോ.
CM ഇതൊരു ഗൗരവമാണ്.
CM സാധാരണ
പാർട്ടി കോൺഗ്രസ് ഉൾപ്പെടെ എതിർത്തൊരു വിഷയം അന്ന് പ്രധാനമന്ത്രിയും അമിത്ഷായും കണ്ടതിന് ശേഷമാണ് ഒപ്പിട്ടെന്ന് പോലെ പ്രതിപക്ഷം പറഞ്ഞു. നയപരമായ ഒരു മാറ്റം CM കുറച്ചുകൂടി ഗൗരവം ആദ്യം കാണിക്കേണ്ടത്. ഒപ്പിട്ട ശേഷമാണ് ഇത് പഠിക്കുന്നത്.
അല്ല, എങ്ങനെയുള്ള പല ആക്ഷേപങ്ങളും ഉന്നയിക്കുന്ന ഒരു സ്ഥിരം പതിവായിട്ട് വന്നിട്ടുണ്ടല്ലോ. ആ പതിവ് അവർക്ക് ഉപേക്ഷിക്കാൻ കഴിയില്ല. കാരണം അവർ കാണുന്നത് ഞങ്ങൾക്കുള്ള പൊതുവായ സ്വീകാര്യത അത് എങ്ങനെ തകർക്കാൻ പറ്റുമെന്ന് നോക്കലാണ്. അതിന്റെ ഭാഗമായുള്ള ആക്ഷേപങ്ങളും ദുരാരോപണങ്ങളും സാധാരണ അവർ ഉന്നയിച്ചുകൊണ്ടേയിരിക്കാറുണ്ട്. പക്ഷേ നിർഭാഗ്യം, അവരുടെ നിർഭാഗ്യത്തെ പറയട്ടെ, ജനങ്ങൾ അതൊന്നും സ്വീകരിക്കുന്നില്ല. കാരണം ജനങ്ങൾക്ക് ഞങ്ങളുടെ നിലപാടുകളുടെ വിശ്വാസ്യത പൂർണ്ണമായും ബോധ്യമുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളെ ഏതെങ്കിലും തരത്തിൽ ഒരു വർഗീയതയുമായി ചേർത്ത് നിർത്താൻ ശ്രമിച്ചാൽ അത് വിലപ്പോകുമെന്ന് ആരും അത്ര പെട്ടെന്ന് കണക്കാക്കേണ്ടതായിട്ടില്ല. എന്നാൽ നല്ല രീതിയിൽ അതിന് പ്രചരണം കൊടുക്കാൻ ചിലർ തയ്യാറാകുന്നുണ്ട് എന്നുള്ളതും നമ്മുടെ നാട്ടിലൊരു വസ്തുതയാണ്.
CM ഒപ്പിടുന്നതിന് മുമ്പ്
ഈ വിദ്യാഭ്യാസ നയം, ഈ ദേശീയ വിദ്യാഭ്യാസ നയം കേരളത്തിൽ നടപ്പിലാകുമോ? അത് ഈ PM ശ്രീയുടെ പദ്ധതി ഭാഗമായി അത്തരം ആശങ്കകൾ ഉയരുന്നുണ്ടല്ലോ, അതെങ്ങനെയാണ് പരിഹരിക്കാൻ?
ആ കാര്യത്തിൽ വ്യക്തതയുണ്ട്, അതിനെപ്പറ്റി ഒരു ആശങ്കയില്ല. അത് ഇതുമായി ബന്ധപ്പെട്ട കാര്യമല്ല. ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായി അതിന്റെ മറവിൽ ഒരു RSS agenda നടപ്പാക്കാനുള്ള താല്പര്യമാണ്. അതിലൂടെയാണ് നമ്മുടെ പൊതു പാഠ്യപദ്ധതിയിൽ നിന്ന് ഗാന്ധിവധം മറ്റൊരു രീതിയിൽ ചിത്രീകരിക്കാൻ ശ്രമിച്ചത്.
CM
അത് ഞാൻ പറഞ്ഞു കഴിയട്ടെ. അതിന്റെ ഭാഗമായി തന്നെയാണ് മറ്റു തരത്തിലുള്ള വക്രീകരണങ്ങൾ വന്നത്. എന്നാൽ നമ്മളെന്താ ചെയ്തത്? ആ ചരിത്ര ഭാഗങ്ങൾ പ്രത്യേകമായി തന്നെ പഠിപ്പിക്കുന്ന നിലയാണ് സ്വീകരിച്ചത്. ആ കാര്യങ്ങളിൽ ഒരു തരത്തിലുള്ള മാറ്റമോ വ്യതിയാനമോ നമ്മുടെ കേരളത്തിൽ ഉണ്ടാകില്ല. കാരണം അത്തരം നയങ്ങളോട് വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടാണ് ഞങ്ങൾ സ്വീകരിക്കുന്നത്. അപ്പോൾ ഇന്ത്യ രാജ്യത്ത് ഇത്തരമൊരു നിലപാട് സ്വീകരിച്ച ഏക സംസ്ഥാനം മാത്രമേ ഉള്ളൂ. അത് നമ്മുടെ സംസ്ഥാനമാണ്. അത് തുടരുക തന്നെ ചെയ്യും.
ഈ പദ്ധതിയിൽ ഒപ്പിടുന്നതിന് മുമ്പ് തന്നെ CPIയോട് ചർച്ച നടത്തിയിരുന്നുവെങ്കിൽ ഈ ഒരു അവസ്ഥ ഉണ്ടാവില്ല. സാധാരണ മുഖ്യമന്ത്രി തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അതിൽ നിന്നും പിന്നോട്ട് പോകുന്ന ആളല്ല. ഇതിപ്പോ വലിയ നാണക്കേടായില്ലേ സമൂഹത്തിന് മുന്നിൽ? അവരോട് ചോദിക്കാമായിരുന്നില്ലേ? എന്താ അതിന്റെ അഭിപ്രായം?
ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്ത് തീരുമാനമായല്ലോ. ഇപ്പൊ അതിലേക്ക് നമ്മൾ പോകാതിരിക്കലാണ് നല്ലത്.
CM, നമ്മൾ ഈ ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കില്ലെന്ന് അങ്ങ് ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്.
ഒരു വീഴ്ച വന്നെന്ന് പ്രേക്ഷകരാണ്.
എങ്കിൽ പോലും ഈ കരാറിൽ that will be implemented in its entirety and the entire state എന്ന് അവർ ആദ്യം ഒരു വരിയായിട്ട് ആ കണ്ടീഷൻസിൽ എഴുതി വെച്ചിട്ടുണ്ട്.
എനിക്ക് നിർബന്ധമാണ്. ഒരുപാട്
അപ്പൊ അത് സംസ്ഥാനങ്ങളെ ഒരു തരത്തിൽ സമ്മർദ്ദത്തിൽപ്പെടുത്തി അതിൽ പോലും ഒപ്പിടിക്കാനായിട്ട് ഉള്ള ഒരു തന്ത്രമല്ലേ? അപ്പൊ അത് വഴങ്ങേണ്ടി വന്നില്ലേ?
അല്ലാതെ അതിന്റെ സാഹചര്യങ്ങളെ കുറിച്ച് വിശദീകരിക്കാനല്ല ഞാനിപ്പോ ഉദ്ദേശിക്കുന്നത്. ആ സാഹചര്യങ്ങൾ വിശദീകരിക്കുന്നത് ഇന്നത്തെ നിലയിൽ ഒരു നല്ല കാര്യമല്ല. അതുകൊണ്ടാണ്. കാരണം ഇപ്പൊ അതുമായി ബന്ധപ്പെട്ട് പൊതുവിൽ തീരുമാനിച്ചിട്ടുള്ളത് ഇത് നമ്മൾ റിവ്യൂ ചെയ്യും. ആ റിവ്യൂ ചെയ്യുന്നതിന്റെ ഭാഗമായി തൽക്കാലം ഈ ഘട്ടത്തിൽ തീരുമാനം ഒരു കമ്മിറ്റി വന്നല്ലോ, ആ സബ് കമ്മിറ്റിയുടെ പരിശോധന പൂർത്തിയാകുന്നത്.